ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി അതുപോലെ തന്നെ സിംഗിൾ നൈറ്റിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കൂടുതലും കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിനാല് ഇഞ്ചാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് വൺ സൈഡ്, അതായത് നാൽപ്പത്തിയാറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം ഏകദേശം പതിമൂന്ന് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ്. അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനിങ്ങുകളാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനിങ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല പ്രിൻ്റ് വർക്കും വരുന്നുണ്ട്, പ്രിൻ്റ് അല്ലാത്ത വർക്കും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് നോക്കിയിട്ട് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. ലൈറ്റ് കളേഴ്സിലും ഡാർക്ക് കളേഴ്സിലും അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഏകദേശം ഇതൊരു അഞ്ച് ഇത് അഞ്ച് കളേഴ്സിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. ഒരുപാട് കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഷാൾ നൈറ്റി അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. അതിൽ ഏതെങ്കിലും ഷാൾ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇനി കുറച്ച് സ്റ്റോക്കുകൾ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാനുണ്ട്. അതിൻ്റെ മോഡൽസുകൾ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും, അതല്ലെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോസിലാക്കിയിട്ട് അപ്ലോഡ് ചെയ്യും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ള എല്ലാം. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഡിസൈനിങ്ങുകളാണ് കാണിക്കുന്നത്. പിന്നെ ഏകദേശം മൂന്ന് സെറ്റോളം മൂന്ന് നാല് സെറ്റോളം നമ്മൾ ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഷാൾ നൈറ്റി കാണിച്ചപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഷാൾ നൈറ്റി. അപ്പോൾ ഇതിനത് പെട്ടെന്ന് സ്റ്റോക്ക് തീരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കൂടുതലും ഷാൾ നൈറ്റി കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നൈറ്റുമേൽ തന്നെ വരുന്ന ഡിസൈനിങ്ങുകളാണ്. സെപ്പറേറ്റ് പ്രിൻ്റ് വർക്കൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിൻ്റെയും ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിനാല് ഇഞ്ച് തന്നെയാണ്. അതായത് നാൽപ്പത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പതിമൂന്ന് ഇഞ്ച് എന്ന് പറയുമ്പോൾ മുട്ടിന് താഴെയായിട്ടുണ്ടാവും കേട്ടോ. അപ്പം അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരളവിന് പറ്റുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ ഷോപ്പിലേക്കായാലും നമ്മൾ നമ്മളുടെ അതുപോലെ വീട്ടിൽ നിന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കായാലും അതുപോലെ തന്നെ നമ്മൾ പേഴ്സണൽ യൂസിങ്ങിനായാലും എങ്ങനെയായാലും നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. ബൾക്കായിട്ടും കൊടുക്കും. അതുപോലെ തന്നെ അഞ്ച് അഞ്ചീച്ച് പീസുകളായിട്ട് നമ്മൾ ഹോൾസെയിലായിട്ട് അങ്ങനെയും കൊടുക്കും. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പീസായിട്ട് നമ്മൾ റീറ്റെയിലായിട്ട് അങ്ങനെയും കൊടുക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഹോൾസെയിലായിട്ട് കൊടുക്കുമോ ബൾക്കായിട്ട് കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അപ്പം ഇത് ഏകദേശം നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഡിസൈനിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോസിൽ നോക്കിയിട്ടെടുക്കാം. അപ്പം ഏകദേശം നല്ല നല്ല ഡിസൈനിങ്ങും നല്ല നല്ല കളേഴ്സും ആണ് നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് ഈ ഒരു ഓൾ ഓവർ വർക്കായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് നൈറ്റ് മേൽ തന്നെ വരുന്ന ഡിസൈനിങ്ങുകളാണ്. സെപ്പറേറ്റ് പ്രിൻറ്റ് വർക്കൊന്നുമല്ല. എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തിനാല് ഇഞ്ച് തന്നെയാണ് വരുന്നത്. അതായത് നാൽപ്പത്തിയെട്ട് ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെയും ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് പതിനാല് ഇഞ്ച് വരുന്നുണ്ട് സ്ലീവ് കേട്ടോ. അതായത് പതിമൂന്ന് പതിനാല് ഇഞ്ച്, ചിലതിന് പതിമൂന്ന് ഇഞ്ച് വരുന്നുള്ളൂ, ചിലത് പതിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ടോട്ടൽ ലെങ്ത് അൻപത്താറ് ഇഞ്ച് തന്നെയാണ് വരിക. അപ്പോൾ ആ ഒരു അളവിന് പറ്റുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇതും ഏകദേശം നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയലും ആണ് ഇത് വരുന്നത് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടായിരിക്കും. നല്ല വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റിയാണ്. നമുക്ക് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. കാരണം പ്രിൻറ്റ് വർക്ക് അല്ലാത്തതുകൊണ്ട് നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. മറ്റേ പ്രിൻറ്റ് വർക്ക് ആകുമ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മൾ ഈ ഡെയിലി യൂസ് ചെയ്യുന്ന ഐറ്റം ആയതുകൊണ്ട് കുറേ കഴിയുമ്പോൾ നിരക്കാനും അതുപോലെ തന്നെ പ്രിൻറ്റ് വർക്ക് ആയതുകൊണ്ട് ചില ഭാഗങ്ങളിലൊക്കെ പ്രിൻറ്റ് പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇതാവുമ്പോൾ ആ ഒരു പ്രശ്നമൊന്നും വരില്ല കേട്ടോ. നല്ല ക്ലോത്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ രണ്ട് സെറ്റ് സിംഗിൾ നൈറ്റും കാണിക്കുന്നുണ്ട്. അതും അതുപോലെ തന്നെ നല്ല ക്ലോത്തിലാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് റേറ്റിൽ വരുന്ന നൈറ്റീസുകൾ നല്ല ക്ലോത്താണ് വരുന്നത്. ഒരു കംപ്ലൈൻറ്റും ഒരാൾക്കും പറയാനുണ്ടാവില്ല കേട്ടോ. കാരണം നമ്മളേക്കൊന്ന് യൂസ് ചെയ്ത ആൾ ഒരുപാട് പേര് നിങ്ങളെ നൈറ്റിക്ക് ഭയങ്കര ഡിമാൻഡ് ഉണ്ട്. കച്ചവടം ചെയ്യുന്ന ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളെ നൈറ്റിക്ക് നല്ല ഡിമാൻഡ് ഉണ്ടെന്ന് പറയാറുണ്ട്. ചിലവർ യൂസ് ചെയ്ത നൈറ്റ് നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിയ നൈറ്റീസുകൾ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് മുന്നേ വാങ്ങിയതാണ്, അതായത് ഏകദേശം വൺ ഇയർ ആവാറായി, ഇപ്പോഴും ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഫീഡ്ബാക്കുകൾ പറയാറുണ്ട് നമുക്ക് പേഴ്സണലി. അപ്പം ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ കേട്ടോ പറഞ്ഞത്. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ റേറ്റിൽ റേറ്റ് കുറയുന്നതിനനുസരിച്ച് നമുക്ക് ചെറിയ തോതിൽ ക്വാളിറ്റിയിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ആയാലും അതുപോലെ അതിൻ്റെ റേറ്റ് കുറയുന്നതിന് അനുസരിച്ച് ക്വാളിറ്റിയിൽ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. എന്നാലും നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് നമ്മൾ കൂടുതലും കൊണ്ടുവരാറുള്ളത് കേട്ടോ നിങ്ങളെ മുന്നിലേക്ക്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇരുപത്തിമൂന്ന് ഇഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. അതായത് നാൽപ്പത്തിയാറ് ഇഞ്ചേ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നുള്ളൂ.
ഇതിന് മുന്നേ കാണിച്ചതൊക്കെ നാൽപ്പത്തിയെട്ട് ഇഞ്ച് വരുന്നുണ്ട്. ഇത് മാത്രം നാൽപ്പത്തി ആറ് ഇഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല കളേഴ്സിലാണ് അവൈലബിൾ കേട്ടോ. ഡാർക്ക് ഗ്രീൻ കളറിലാണ് ഇത് വരുന്നത്. ഫോൺ നമ്മൾ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ ചില കളേഴ്സ് ലൈറ്റായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. അതായത് ഈ കളറൊക്കെ എന്ന് പറയുമ്പോൾ ഒന്നും കൂടി ഒരു നരച്ച പോലെ കാണിക്കുന്നുണ്ട് വീഡിയോസിൽ. പക്ഷേ ഇത് നേരിട്ട് നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിൽ കാണുന്നതിനേക്കാൾ ഒന്നുകൂടി ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. പ്രൈസ് പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതായത് നിങ്ങൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ വെറും അറുന്നൂറ്റി അറുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. എക്സ്ട്രാ ചാർജിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഷിപ്പിംഗ് ഒന്നും നമ്മൾ മേടിക്കുന്നില്ല എക്സ്ട്രാ കേട്ടോ. വെറും മുന്നൂറ്റി അറുന്നൂറ്റി അറുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ രണ്ട് ഷാൾ നൈറ്റിക്ക് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ഷാൾ നൈറ്റി ഒരു സിംഗിൾ നൈറ്റി അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതും നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ്ങുകളാണ് ഡിസൈനിങ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് റേറ്റിൽ വരുന്ന നൈറ്റിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് കേട്ടോ. ഒന്നും ആവില്ല, നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന നൈറ്റിയാണ്. ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതായത് നാൽപ്പത്തിയാറ് ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് പതി പതിനാല് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് കേട്ടോ. നല്ല ഫ്ലവർ വരുന്ന മോഡലാണ്. നമ്മൾ ഇന്നലെയാണ് ഇതിൻ്റെ സ്റ്റോക്ക് വന്നത്. സ്റ്റോക്ക് വന്നപ്പോൾ തന്നെ നമ്മൾ ഗ്രൂപ്പിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ തന്നെ ഒരുപാട് പേരത് എടുത്ത് ഒരുപാട് പേര് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വീഡിയോസിലും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. ഏകദേശം കുറച്ച് പീസുകൾ മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഒരുപാട് പീസൊന്നും അവൈലബിൾ ഇല്ല, കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ തന്നെ രണ്ട് സെറ്റുകൾ മാത്രം നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത് നമ്മൾ ഓൾറെഡി ഇന്നലെ ഗ്രൂപ്പിൽ കാണിച്ചതാണ്. ഗ്രൂപ്പിൽ കാണിച്ച് ഒരുപാട് പേര് സെറ്റ് ബേസ് ആയിട്ടും അതല്ലാണ്ട് സിംഗിളായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് പീസുകൾ മാത്രമേ നമ്മളതിൽ അവൈലബിൾ ഉള്ളൂ. ഇത് ഇന്നലെ ഇന്നലെ ഈവനിങ്ങിനാണ് ഇത് പുതിയ സ്റ്റോക്ക് എത്തിയത്. അതുകൊണ്ടാണ് ഇന്നലെ ഗ്രൂപ്പിലേക്ക് ഫോട്ടോസ് എടുത്ത് അയച്ചത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ്. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. ലൈറ്റ് കളറിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് അതെ ഇരുപത്തി മൂന്ന് നാൽപ്പത്തിയാറ് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം പതിനാല് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ അൻപത്താറ് ഇഞ്ചിൻ്റെയാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അറുപത് ഇഞ്ചിൻ്റെ നൈറ്റികളായിട്ട് നമ്മൾ നെക്സ്റ്റ് അല്ലെങ്കിൽ അടുത്ത അടുത്തതോ അല്ലെങ്കിൽ പിറ്റത്തെ മോഡൽസുകളായിട്ട് നമ്മൾ കൊണ്ടുവരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ലൈറ്റ് കളറാണ് ഇതിൽ ലാസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ നമ്മൾ ഏകദേശം ഇത്രയൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത കളക്ഷൻസിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഇനിയും കാണിക്കാനുണ്ട്. അപ്പോൾ അടുത്ത കളക്ഷൻസിൽ പുതിയ സ്റ്റോക്കുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.